ഏറെ കൊട്ടിഘോഷിച്ച് mannarkkad നഗരസഭ നടപ്പാക്കിയ ടൂറിസം ഹബിന്റെ സഹായം തേടി ഒരാൾ പോലും എത്തിയില്ലെന്ന് വിവരാവകാശ രേഖ. പദ്ധതിക്കായി കോർഡിനേറ്റർമാർക്ക് ശമ്പളം നൽകിയ വകയിൽ ലക്ഷങ്ങളാണ് നഗരസഭ ധൂർത്തടിച്ചത്.
ജില്ലയിലെയും mannarkkad പരിസര പ്രദേശങ്ങളിലെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് തദ്ദേശീയർക്കും ദൂരസ്ഥലങ്ങളിലുള്ളവർക്കും സന്ദർശനത്തിനുള്ള യാത്ര, താമസം, ഭക്ഷണം തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയാണ് ടൂറിസം ഹബ്ബ് കൊണ്ട് നഗരസഭ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി www.mannarkkadtourism.com എന്ന വിലാസത്തിൽ വെബ്സൈറ്റും ഒരുക്കിയിരുന്നു. ജൂലൈ 3-നാണ് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ 4 മാസമായി ഒരാൾ പോലും ടൂറിസം ഹബ്ബ് ഉപയോഗപ്പെടുത്തിയില്ലെന്നാണ് വിവരാവകാശത്തിന് നഗരസഭ നൽകിയ മറുപടി. പദ്ധതിയുടെ നടത്തിപ്പിനായി 2024 ജൂലൈ 18 മുതൽ പ്രതിമാസം 21,175 രൂപ പ്രതിമാസ വേതനം നൽകി 2 ടൂറിസം കോർഡിനേറ്റർമാരെ നിയമിച്ചിട്ടുണ്ടെന്നും വിവരാവകാശ മറുപടിയിൽ പറയുന്നു. ഒരാൾ പോലും സേവനം തേടാത്ത പദ്ധതിക്കായി ലക്ഷങ്ങൾ നശിപ്പിച്ചതിന്റെ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ലൈഫ് പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട് കാത്തിരിക്കുന്നവരും ഇനി ലിസ്റ്റിൽ പെടാനുള്ള പൊതുജനത്തെയും നോക്കുകുത്തിയാക്കിയാണ് ലക്ഷങ്ങൾ ടൂറിസത്തിനായി പൊടിച്ചത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.